പാമ്പാ? ഇതെന്താണ്, ഗുണാക്കേവാണോ? അടിപൊളി സാധനം. നമ്മളിത് രാത്രി ഒരു നൈറ്റ് ഫിഷിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ആരലിനെ തിരക്കി ഇറങ്ങിയതുപോലെ തന്നെ ഇന്നും ആരലിനെ തിരക്കി തന്നെ ഇറങ്ങുന്നത്. അങ്ങനെയൊന്നുമില്ല, ഏത് മിനിറ്റിലും നമ്മളെടുക്കും. എന്തായാലും നോക്കാം. ഇവിടെ വരുന്നവരിൽ എങ്ങോട്ട് പോകും എന്തോ. പാമ്പാ? അടിപൊളി. എന്തായാലും വന്നതല്ലേ. ശങ്കൂരിനല്ലേ? അല്ലേ? അല്ല, ആ ആരുമാണ്. വാ പോവാ. നീ പൊക്കോ, ഞങ്ങളിങ്ങോട്ടാണ്. ഇതെന്താണ് കാടോ? ഈ തോടെവിടെ പോയി? അമ്മേ, ആ തോടെത്തി. തോട് വീണ്ടും ഒരു കുളമായല്ലേ. അപ്പോൾ അവിടെ നിന്ന് കണ്ട വെള്ളം ഇതായിരിക്കുമോ? ആ അതന്നെ, അവിടെ നിന്ന് കണ്ട വെള്ളം ഇത് തന്നെ. അപ്പോൾ ഇവിടെ വരുന്ന വെള്ളം ഇനി എങ്ങോട്ട് പോകണം? ഇതെന്താണ്, ഗുണാക്കേവാണോ? എൻ്റെ അമ്പോ, ഇതൊക്കെ ഏത് സ്ഥലമാണ്? ഇവിടെ ആഴമുണ്ടായിരിക്കും കേട്ടോ. എന്തോ മണ്ടേ കയറി അതങ്ങ് പോവേ തന്നെ. ഇങ്ങടുത്ത് പാറക്കെട്ടുകൾ കുറവ്. കാണാനെങ്കിലും പറ്റിയാ മതി.
നേരത്തെ ഞാൻ കൈ കിട്ടി വിചാരിച്ചു. എനിക്ക് കേട്ടോ ഓടിക്കാൻ.
അതാണ് അതിൻ്റെ കഴിവ്. എനിക്ക് തോന്നുന്നു മറ്റേ വലുത് പോയിട്ട് ചെറുതിനങ്ങ് പറഞ്ഞു വിട്ടുന്നോന്നാണ്.
കമ്പിട്ട് നോക്കട്ടെ.
എന്നാലും ഞാൻ അവിടെ ഇട്ട് കമ്പിട്ടിളക്കിയത് പോലെ ആയിരിക്കും. അതാ മറ്റേത്. വന്നാ അല്ല, അതാ ഇവിടെ മറ്റേതിരിക്കണം. ചെറുത് ചെറുത് അതായിരിക്കണം. അതോ പോയി വീണ്ടും. അത് ഈ കരിയിലെ അടിയിൽ അല്ല പോയി.
ഇതിലോട്ട് ഓടി താ നിൽക്കുന്നു. അതാ സാധനം കണ്ട.
അത് വേറെ കേട്ടോ.
ഇത് വേറെ സാധനം.
എവിടെ എവിടെ സാധനത്തിനൊന്ന് കാണില്ല. വേറെ കുഞ്ഞു തോട്ടിനകത്തുനിന്ന് നമുക്ക് കിട്ടിയ കൊഞ്ച്. ഇതൊന്നുമല്ല, അടാറ് സൈസുകളുണ്ട്. പെട്ടെന്ന് അല്പം മാറ്റി അടിച്ചാണ് നല്ല വേറെ കാണാൻ പറ്റുള്ളൂ. കയ്യിൻ്റെ വിരലിനെ കാട്ടി നീളമുണ്ട്. അമ്പ അടിപൊളി. ഇഷ്ടം പോലെ വെച്ചാ ഇഷ്ടം പോലെ ഈ കൊച്ചു തോട്ടിൽ. ശർക്കരൊന്നും ഇല്ല കേട്ടാ.
കൈ കിട്ടാനുള്ളപ്പോ.
അടുത്ത സാധനം കിട്ടി. വലിയ ഇറുക്ക് കാലി ഇറുക്കി ഞണ്ടിനെ കണക്ക് ഇറുക്കി തരും കേട്ടോ ഇത്.
ഓക്കെ.
ഓക്കെ, നമുക്ക് പൊടി കൊഞ്ചിനെ കാണിച്ചു തരാം. പൊടിയെന്ന് പറഞ്ഞാൽ ഒരുപാട് പൊടിയാണ് കാണാൻ പറ്റണത്. പൊടി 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 കൊഞ്ചുകൾ. കൊഞ്ചിൻ്റെ അഭിഷേകം ഇഷ്ടം പോലെ കൊഞ്ച്. അടുത്ത പാറക്കെട്ടെത്തിയിട്ടുണ്ട്. ചെറുത് തന്നെ അവിടെ കിടക്കണ. ആഹാ, ഈ ഇടുക്കുകളിലൊക്കെ എങ്ങനെയെന്തോ എന്നെ കര കയറി കിടന്നുകൂടിയിരുന്നു. അതിനെ പിടിക്കാൻ വല്ല ഐഡിയ ഉണ്ടോ ഗൈസ്? ഈ പാറയുടെ ഇടുക്കിൽ നിന്നൊക്കെ എൻ്റെ ദോ ദോ കിടക്കണ, ദോ ഓടണ്. ഇതിൻ്റെ ഇടയിൽ നിന്നൊക്കെ ഇതിനെ എങ്ങനെയാണാവോ പിടിച്ചെടുക്കുന്നത്? ഞാൻ എങ്ങനെ അങ്ങ് വരും? ഓക്കെ, ട്രൈ. ആ, അത് തന്നെയല്ലേ കിട്ടിയാ? ആ മൂലയിലേക്ക് കിടക്കണ നോക്കിയാണ് കുഴിക്കകത്ത്. ആ ആ ഓ ഓ ഓ
ഉണ്ടായിരുന്നല്ലേ? ഞാൻ ഡൗട്ട് അങ്ങോട്ട് കിടന്നു.
അതിനിപ്പോ കയറി നമുക്ക് അങ്ങോട്ട് നിരന്ന സ്ഥലം ഉണ്ടോ നോക്ക്.
അതല്ലേ?
ഓ
ഇത് പുറകെ കൂടെ പറയണ കുറച്ചുകൂടി നല്ലത് തോന്നുന്നു.
ആ ആ പോയില്ല പോയില്ല,
ഇത് ഇതാന്ന്
ഇല്ല ഇല്ല. കിട്ടിയാ? യെസ് യെസ്, അമ്മ അടിപൊളി സാധനം. എൻ്റെ മുന്നേ എന്തൊരു കാലം ഇതിൻ്റെത്. ഓക്കെ, ആ സഞ്ചിക്കകത്ത് ഇറങ്ങാൻ പറ്റുമോ കേട്ടോ? അതെ, ഇറങ്ങാൻ പറ്റൂല. നമുക്ക് തൽക്കാലത്തേക്ക് എന്നാ തിരിച്ചു പോവാം. ഇനി ഒരു ദിവസം കുറച്ചും കൂടെ സെറ്റപ്പായിട്ട് വരാം. അത് ഇറങ്ങണ്ടല്ലോ. അപ്പോൾ ദേ അങ്ങോട്ട് ഒരു കുഴി പോലെ കിടക്കുകയാണ് കേട്ടോ. തിരിച്ചു പോയി നമുക്ക് വല്ലതൊക്കെ നോക്കാം.
വെള്ളം പറഞ്ഞ സമയത്ത് ഇവിടുത്തെ അവസ്ഥ.
എന്നാ വഴിയേ പോയി ഇനി പട്ടണ കൂടെ പിടിക്കാം. ഇപ്പം നമുക്ക് രണ്ടു മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. നിറച്ച് കിടപ്പുണ്ട്, പക്ഷെ പിടിക്കാൻ ഒരു വാക്കില്ല. എന്തായാലും നോക്കാം. കല്ലടി ഉണ്ടോ? വലുതാ ചെറുതാ? ഇവിടെ നിന്നെല്ലാം കിട്ടുമെന്ന് നോക്കിയിട്ട് നേരത്തെ ഇവിടെ നിന്നാണ് എനിക്ക് രാശി ഉണ്ടായിരുന്നത്. രണ്ടെണ്ണം അടിക്കടി കിട്ടി. ഈ ചപ്പിൻ്റെ ഇടയിൽ കിടന്നാലും അറിയാൻ പറ്റില്ല, എൻ്റെ കണ്ണാണ് ഹൈലൈറ്റ്. ആ എന്തായാലും ഞാൻ നമുക്ക് ഇവിടെ നിന്ന് പോവാന്ന് പറഞ്ഞപ്പോൾ ദൂരെ ഒരാൾ പോകണം. അപ്പോൾ പിന്നെ നമുക്ക് അയാളുടെ അടുത്തൊന്ന് ചോദിച്ചു നോക്കാം, നമ്മൾ പോട്ടാന്ന്.
ഇല്ല, നിങ്ങൾക്ക് ടാറ്റ. നിങ്ങൾ നമ്മൾ അടുത്ത ദിവസം പൊക്കിക്കോളാം. ഒരു കുഞ്ഞ് കിട്ടിയില്ല, കിട്ടിയില്ല. ഇവിടെ ഒന്ന് നോക്കിയിട്ട് വരാം. ഇവിടെ ചിലപ്പം കരയിലോട്ട് നടന്നു കയറണമെന്നുണ്ടെങ്കിൽ കിട്ടും. ആരും നടക്കാൻ വന്നില്ല. പിന്നെ നമുക്ക് നടക്കാൻ പോവാം. ടോർച്ചിൽ ചാർജും കുറഞ്ഞു വരുന്നുണ്ട്. ഇപ്പൊ തിരിച്ചു പോയാ നമുക്ക് മെനക്ക് ഇവിടെത്താം. ഫോണിൽ അത്യാവശ്യം ചാർജുണ്ട്. പിന്നെ വേറെ ടോർച്ച് കൂടെ ഉണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ ഫിഷിംഗ് വീഡിയോ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇനി വന്ന വഴികളിലൂടെ അതേ കയറി പോവുകയാണ്. ഒരു വലിയൊരു കല്ലൊക്കെ ഉണ്ട്, അല്ല കാണാമോ? അതോട്ടൊരാൾ നിൽപ്പുണ്ട്. ഓക്കെ, അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് കിട്ടിയ കൊഞ്ചിനെയൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മളത് ഇന്നത്തെ ഫിഷിങ് കഴിഞ്ഞ് അത് റോഡിൽ കയറി. ഇനി വണ്ടി ഇത് അങ്ങിരിക്കുന്നു, വണ്ടി എടുത്തുകൊണ്ട് നമുക്ക് പോവാം. അപ്പോൾ ഗൈസ്, നമ്മളിത് റോഡിൽ എത്തി. വണ്ടി എടുത്തുകൊണ്ട് വരുന്നുണ്ട് ചേട്ടൻ. അപ്പോൾ മീനല്ല കൊഞ്ചെല്ലാം വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം. ഞാനും പറഞ്ഞു എന്നോട് കൊണ്ടുപോ. ഓക്കെ, അപ്പോൾ പോവാം പോവാം പോവാം, അമ്മച്ചി പോവാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളത് വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ കിട്ടിയ കൊഞ്ചിനെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇത് ടോർച്ചും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇതിനകത്ത്. ടോർച്ചിൻ്റെ ഒക്കെ ചാർജൊക്കെ തീർന്നു പോയിട്ട് വന്നപ്പോൾ. അങ്ങനെ ആരലിനെ തിരക്കി പോയ നമുക്ക് കിട്ടിയ സാധനമാണ്. എന്തായാലും കോളടിച്ചെന്നു. എൻ്റെ കാലിൻ്റെ വലിപ്പം കണ്ട, കാലൊക്കെ ഒടിഞ്ഞു പോയി. ഒരെണ്ണം മാത്രം ചാവാതെ കിടപ്പുണ്ട്. വലിയ കാര്യം. ഇത്രയാണ് നമുക്ക് കിട്ടിയ അടിപൊളി സാധനം. അപ്പോൾ ഇത്രയാണ് നമുക്ക് കിട്ടിയ ഇന്നത്തെ കൊഞ്ച്. പ്രതീക്ഷിക്കാതെ കിട്ടിയ സാധനമാണ് കേട്ടോ. എന്നാലും ആരെല്ലാം തിരക്കി പോയാൽ നമുക്ക് അടിപൊളി സാധനം തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കൊമ്പന്മാർ ഇനിയും ഒരുപാട് അവിടെ കിടപ്പുണ്ട്. നമുക്ക് ഉടനെ തന്നെ പോയി അതിനെ പറ്റുമെങ്കിൽ പിടിക്കാം. കിട്ടുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ വീഡിയോ ഇടാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ശരി, ഗുഡ് നൈറ്റ്.